സമീപകാലത്ത് ഏറെ പരിഹാസങ്ങളും ട്രോളുകളും നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് മാധവ് സുരേഷ്. മാധവിന്റെ ആദ്യ ചിത്രത്തിലെ ഒരു ഡയലോഗാണ് ട്രോൾ മെറ്റീരിയലായി എടുത്തിരിക്കുന്നത്. മാധവിന് അഭിനയിക്കാൻ അറിയില്ലെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പരിഹാസങ്ങൾ ഏറെയും വരുന്നത്. ഇവയോട് അടുത്തിടെ മാധവ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്ന് തോന്നുമ്പോൾ പണി നിർത്തി പൊയ്ക്കോളാമെന്നായിരുന്നു, അതുവരെ താൻ ഇവിടെ കാണുമെന്നുമായിരുന്നു വിമർശകർക്ക് മാധവ് നൽകിയിരിക്കുന്ന മറുപടി. ഇപ്പോഴിതാ അനുജനെതിരെ വരുന്ന ഇത്തരം പരിഹാസങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഗോകുൽ സുരേഷ്. സിനിമയിലെ ഡയലോഗ് അക്ഷരം മാറ്റിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും അത് ചെയ്യുന്ന ജനതയുടെ നിലവാരമാണോ അതോ തന്റെ അനുജൻ ആ സിനിമ ചെയ്തതാണോ പ്രശ്നമെന്ന് തനിക്ക് അറിയില്ലെന്നും ഗോകുൽ പറയുന്നുണ്ട്. പുറമെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമെങ്കിലും തനിക്ക് തോന്നുന്നത് അവന് വിഷമം ഉണ്ടാകുമെന്നാണെന്നും മനുഷ്യരല്ലേ എന്നും ഗോകുൽ പറയുന്നുണ്ട്. സുമതി വളവ് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കൈരളിയോടായിരുന്നു ഗോകുലിന്റെ ഈ പ്രതികരണം. ഇങ്ങനെയാണ് ഗോകുൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്നെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ വീട്ടുകാരെ പറയുമ്പോൾ പ്രശ്നമാണ്. പിന്നെ എന്റെ അനുജനൊക്കെ ചെറുതല്ലേ, അവനെ പറയുമ്പോൾ നല്ല ഇടി കൊടുക്കാൻ എനിക്ക് തോന്നും. ഇടി കൊടുക്കാൻ തുടങ്ങിയാൽ എവിടം കൊണ്ട് അവസാനിപ്പിക്കണമെന്നും അറിയില്ല. പിന്നെ നമ്മളെ വില്ലനായി ചിത്രീകരിക്കപ്പെടും. അത് കാണാൻ നാട്ടുകാരുമുണ്ട്. അനുജന്റെ സിനിമയിലെ ഡയലോഗ് ഇപ്പോൾ സ്ഥിരം എടുത്ത് കളിയാക്കുന്നുണ്ട്. എന്നാൽ ആ ഡയലോഗോ ഒന്നും അക്ഷരം മാറ്റിയൊക്കെയാണ് ഇടുന്നത്. അത് ചെയ്യുന്ന ജനതയുടെ നിലവാരമാണോ പ്രശ്നം അതോ എന്റെ അനുജൻ ആ സിനിമ ചെയ്തതാണോ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഗോകുൽ പറഞ്ഞിരിക്കുന്നത്.